Praise God. Martha, Martha, നീ ഉത്കണ്ഠാകുലയും വ്യഗ്രചിത്തയുമാണ്. എന്നാൽ മറിയം ഉചിതമായത് തിരഞ്ഞെടുത്തു. ചിലപ്പോൾ നമ്മൾ മാർത്തയെ പോലെ പേഴ്സണൽ പ്രേയറിന് സമയം കണ്ടെത്താതെ നമ്മുടെ തിരക്കുകളിൽ, പ്രവർത്തന മേഖലകളിൽ ഉത്കണ്ഠയോടെ ഓടി നടക്കുന്നവരാവാം. അല്ലെങ്കിൽ മറിയത്തെ പോലെ ഈശോയോടൊത്തുള്ള സമയങ്ങളിൽ സ്നേഹവും സന്തോഷവും കണ്ടെത്തുന്നവരാവാം. എന്നാൽ ഇവിടെയും ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഈശോയോടൊത്തിരിക്കുമ്പോൾ ഉള്ള അതേ സ്നേഹം നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഇല്ലാതെ എല്ലാം ഒരു കടമയായി മാറിപ്പോയാലോ? എന്ത് ദുരന്തമായി മാറുമല്ലേ നമ്മുടെ ജീവിതം. ഇവിടെ നമുക്ക് വേണ്ടത് ഒരു മാർത്താ മറിയം ബാലൻസ് ആണ്. മറിയത്തെ പോലെ ഈശോയോടുള്ള സ്നേഹത്താൽ നിറയാനും മാർത്തയെ പോലെ ആ നിറവിൽ നിന്ന് നമ്മുടെ കർമ്മ മേഖലകളിലേക്ക് കവിഞ്ഞൊഴുകാനും നമുക്ക് സാധിക്കട്ടെ. അതിനായി പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കട്ടെ.